ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ച സ്വർണം തിരിമറി നടത്തിയതായി പരാതി. എണ്ണയ്ക്കാട് നിടിയത്ത് കിഴക്കേതിൽ ഭാരതിയാണ് മാന്നാർ പോലീസിൽ പരാതി നൽകിയത്. പരാതിയിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ച സ്വർണം തിരിമറി നടത്തിയതായി പരാതി. എണ്ണയ്ക്കാട് നിടിയത്ത് കിഴക്കതിൽ ഭാരതിയാണ് മാന്നാർ പോലീസിന് പരാതി നൽകിയത്. പരാതിയിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. 2022 മെയ് 19-ന് ഇളയ മകളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് താൻ സഹകരണ ബാങ്കിൽ 29 ഗ്രാം സ്വർണം പണയം വെച്ച് 1 ലക്ഷം രൂപ എടുത്തതെന്ന് ഭാരതി പറയുന്നു. ശുചീകരണ ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഭാരതി കൃത്യമായി പലിശ അടച്ചിരുന്നു. 2 വർഷത്തിന് ശേഷം മുഴുവനായി അടച്ച് സ്വർണം തിരികെ എടുക്കാൻ എത്തിയപ്പോഴാണ് തട്ടിപ്പ് വെളിച്ചത്ത് വന്നതെന്നും ഇവർ പറയുന്നു. പണയമെടുക്കാൻ എത്തിയപ്പോൾ സ്വർണം ഇവിടെ ഇല്ലെന്നും മറ്റൊരിടത്ത് വെച്ചിരിക്കുകയാണെന്നും ഉടൻ എടുത്തു തരാമെന്നും ബാങ്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞതായും ഭാരതി പറയുന്നു. പല അവധികൾ പിന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും സ്വർണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് ഭാരതി പോലീസിന് പരാതി നൽകിയത്. ബാങ്കിന്റെ സെക്രട്ടറിയും മറ്റുള്ളവരും ചേർന്ന് തന്റെ കള്ളയൊപ്പിട്ട് സ്വർണം കൈക്കലാക്കുകയായിരുന്നുവെന്നാണ് ഭാരതി പറയുന്നത്.
ഞങ്ങൾ പണയം വെച്ച് 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് 29 ഗ്രാം സ്വർണം ഞങ്ങൾ പണയം വെച്ചിട്ട് 1 ലക്ഷം രൂപ വാങ്ങിച്ചു. 3 വർഷമായപ്പോൾ ഞങ്ങൾ പണയം എടുക്കാൻ അവിടെ ചെന്നപ്പോൾ അങ്ങനെ ആ സാധനം അവിടെ ഇല്ല. എന്റെ ഒപ്പ് അവൾ കള്ളയൊപ്പിട്ടേച്ച് ആ സാധനം അവളെടുത്ത് മാറ്റി. ഞാൻ പണയം വെച്ച് മൂന്നാമത്തെ മാസത്തിൽ അവൾ പണയം എടുത്തു. എടുത്തേച്ചാണ് അവൾ ഞങ്ങളോട് പലിശ മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞു, സ്വർണം തരാൻ പലിശ പൈസയും, ഞങ്ങൾ പൈസയും കൊണ്ട് ചെന്നെ സ്വർണ്ണമില്ല, പൈസയും ഇല്ല, സ്വർണവും ഇല്ല.
സിപിഎമ്മിന്റെ ഭരണ നേതൃത്വമുള്ള ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് എതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നതിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ഒരാൾ ബാങ്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സസ്പെൻഷനിലാണ്. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പുകളുടെ തുടർച്ചയാണ് ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിലും നടക്കുന്നതെന്ന് ഇടപാടുകാർ ആരോപിക്കുന്നുണ്ട്. ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിൽ സമാനമായ നിരവധി ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും ഇടപാടുകാരിൽ ചിലർ പറയുന്നു. പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളുടെ തിരിമറി കൂടാതെ സ്ഥിരം നിക്ഷേപമായി ലക്ഷങ്ങൾ നൽകിയ ആളുകളും പണം തിരികെ എടുക്കുന്നതിനായി ഇപ്പോൾ ബാങ്കിൽ കയറിയിറങ്ങുന്നെങ്കിലും പണം ലഭിക്കുന്നില്ല എന്ന പരാതിയും ശക്തമാണ്. CD NET News, Mannar.